ബാലതാരമായെത്തി മുന്നൂറിലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ബൈജു തന്റെ വിശേഷങ്ങൾ ആരാധകരുമായി പങ്കുവെക്കുകയാണിപ്പോൾ. ഇടയ്ക്ക് സിനിമയുടെ ലൊക്കേഷനിൽ താൻ ഒപ്പിച്ച ചെറിയ ചെറിയ വില്ലത്തരങ്ങളെ പറ്റിയും പ്രായത്തിന്റെ ആവേശത്തിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ചുമാണ് ബൈജു തന്റെ മനസ്സ് തുറന്നത്. ഫ്ലവേഴ്സ് ചാനലിലെ ഒരു കോടി എന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ബൈജു സന്തോഷ്. നടൻ ശങ്കരാടിയെ മദ്യം കൊടുത്ത് പറ്റിച്ച സംഭവത്തെ പറ്റിയാണ് ബൈജു സന്തോഷ് പറയുന്നത്. കുറെ പ്രിൻസിപ്പിൾസ് ഒക്കെയുള്ള ആളാണ് ശങ്കരാടി ചേട്ടനെന്നും മദ്യപിച്ചിട്ടൊന്നും സിനിമയിൽ അഭിനയിക്കില്ല എന്നും ശങ്കരാടിയെ പറ്റി ബൈജു പറയുന്നു. അങ്ങനെ ഒരു ദിവസം താൻ അദ്ദേഹത്തോട് ഷൂട്ടില്ല എന്ന് പറഞ്ഞ് റൂമിൽ കൊണ്ടുപോയി രണ്ട് പെഗൊക്കെ കൊടുത്തിട്ട് പോന്നുവെന്നും പിന്നാലെ താൻ തന്നെ പ്രൊഡക്ഷൻ കൺട്രോളറാണെന്ന് പറഞ്ഞ് ശങ്കരാടിയെ പറ്റിക്കാനായി വിളിച്ചുവെന്നും ബൈജു ഓർക്കുന്നു. അങ്ങനെ ശങ്കരാടിയെ വിളിച്ച് നമ്മുടെ പ്ലാനൊക്കെ മാറി, വേഗം റെഡിയാവൂ, ഷൂട്ടുണ്ടെന്ന് ബൈജു കള്ളം പറഞ്ഞു. ഇത് കേട്ടതോടെ ശങ്കരാടി ആകെ തകർന്ന് തരിപ്പണമായി പോയെന്നും കാരണം മദ്യപിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അഭിനയിക്കാൻ പറ്റില്ല എന്നും ബൈജു സന്തോഷ് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് മാത്രമല്ല തനിക്കും മദ്യപിച്ചു കഴിഞ്ഞാൽ അഭിനയിക്കാനൊന്നും സാധിക്കില്ല, എന്നാൽ ചിലർക്ക് അതൊന്നും കുഴപ്പമില്ല എന്നുമാണ് ബൈജു പറയുന്നത്. തന്നെപ്പറ്റി മറ്റുള്ളവരുടെ ധാരണയെപ്പറ്റിയും ബൈജു സന്തോഷ് സംസാരിക്കുന്നുണ്ട്. താനൊരു കുഴപ്പക്കാരനാണെന്ന ഇമേജാണ് പലർക്കുമുള്ളത്. താനൊരു നിഷേധിയാണെന്ന് കരുതുന്നവരും ഏറെയാണ്. അടിയും പിടിയും ഒക്കെ തനിക്കുണ്ടായിരുന്നു. അതൊക്കെ ആ പ്രായത്തിന്റെ പക്വതയില്ലായ്മയാണെന്നും അതുകൊണ്ട് പൊല്ലാപ്പുകളും ഏറെ ഉണ്ടായിട്ടുണ്ടെന്നും താരം പറയുന്നുണ്ട്. കോടതിയും പോലീസ് സ്റ്റേഷനുമൊക്കെ കുറെ അധികം കയറി ഇറങ്ങേണ്ടി വന്നതായിട്ടുണ്ടെന്നും ബൈജു പറയുന്നു. മനസ്സിന് വിഷമമാണ് ഇതുകൊണ്ടൊക്കെ ഉണ്ടായതെന്നും കാരണം ഈ കേസുകളൊക്കെ സെറ്റിൽ ചെയ്യുകയാണ് ചെയ്തത്, അതൊക്കെ ജീവിതത്തിലെ വലിയ വലിയ അനുഭവങ്ങളാണെന്നുമാണ് ബൈജുവിന്റെ വാക്കുകൾ. ആ പ്രായത്തിൽ അത്തരം കാര്യങ്ങളുമായി ബന്ധമുള്ള ആളുകളുമായി തനിക്കും ബന്ധമുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ പഠിച്ചിരിക്കണമെന്നും ബൈജു വ്യക്തമാക്കുന്നു. തനിക്ക് മോശമായ സാമ്പത്തികാവസ്ഥയൊന്നുമല്ല, അത്യാവശ്യം ജീവിച്ചു പോകാനുള്ളതൊക്കെയുണ്ട്. പൈസയോട് ആക്രാന്തമൊന്നുമില്ല, ഒന്നിനോടും ഭ്രമവുമില്ല, ആവശ്യത്തിനെ ചിലവാക്കുകയുള്ളൂവെന്നും ലൊക്കേഷനിൽ നിർമ്മാതാവിനോടും പ്രത്യേകമായി താനൊന്നും ആവശ്യപ്പെടാറില്ല എന്നും ബൈജു പറയുന്നു. തന്റെ ആവശ്യത്തിനുള്ളത് താൻ ചിലവാക്കുക മാത്രമേ ഉള്ളൂ. അവിടെ നിർമ്മാതാവിന് പ്രത്യേകിച്ച് റോളില്ല. ഒരു നിർമ്മാതാവിനെയും താൻ ശല്യപ്പെടുത്തില്ല എന്നും ബൈജു പറയുന്നു. ഷൂട്ടിനിടയിലും പൈസ ചോദിച്ച് ശല്യപ്പെടുത്തുന്ന സ്വഭാവം തനിക്കില്ല. അഡ്വാൻസ് വാങ്ങിക്കഴിഞ്ഞാൽ എത്രയും വേഗം സിനിമ ചെയ്തു തീർക്കുക എന്നത് മാത്രമാണ് തന്റെ ലക്ഷ്യമെന്നും പൈസ എപ്പോഴാണെങ്കിലും കിട്ടും, അതിനിടയിൽ പൈസ ചോദിച്ച് ആരെയും താൻ ശല്യപ്പെടുത്താറില്ല, ഇങ്ങോട്ട് തരികയാണെങ്കിൽ മാത്രം വാങ്ങുമെന്നും അല്ലാതെ ആരെയും ബുദ്ധിമുട്ടിക്കില്ല എന്നും തനിക്ക് മര്യാദയുള്ള സ്വഭാവമാണെന്നും പക്ഷേ എത്ര പേർക്ക് ഈ മര്യാദയുണ്ടെന്ന് നോക്കിയാൽ ആരും ഉണ്ടാകില്ല എന്നും ബൈജു സന്തോഷ് വെളിപ്പെടുത്തുന്നു. അതേസമയം ഒരുപാട് ഭൂസ്വത്തുക്കൾ തനിക്കുണ്ടായിരുന്നുവെന്നും ഇന്നതൊക്കെ ഉണ്ടായിട്ട് വിറ്റിരുന്നുവെങ്കിൽ നൂറ് നൂറ്റി അൻപത് കോടിയുടെ സ്വത്തുണ്ടാകുമായിരുന്നു, പക്ഷേ എല്ലാം നഷ്ടപ്പെട്ടുവെന്നാണ് ബൈജു പറയുന്നത്.
പക്ഷേ ആ നഷ്ടപ്പെടുത്തിയതൊന്നും താനല്ല എന്നും അച്ഛന് കിട്ടിയ കുടുംബസ്വത്താണ്, അച്ഛന്റെ കാലത്ത് തന്നെയാണ് അതെല്ലാം നഷ്ടമായത്. പണ്ടത്തെ ആളുകൾക്ക് കേസ് നടത്തലായിരുന്നു പരിപാടി. ഒരു വസ്തുവിന് കേസ് നടത്താൻ മറ്റൊരു വസ്തു വിൽക്കും, അങ്ങനെ വിറ്റ് തീർന്നതാണെന്നും തന്റെ അധ്വാനത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നതെന്നും ബൈജു സന്തോഷ് പറയുന്നു. അതേസമയം വ്യത്യസ്തമായ വേഷങ്ങളിലൂടെ ഇപ്പോൾ മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ് ബൈജു സന്തോഷ്. വർഷങ്ങൾക്ക് മുൻപ് ബാലതാരമായി അഭിനയിച്ചു തുടങ്ങിയ ബൈജു വളരെ പെട്ടെന്നാണ് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടനായി മാറിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.